നമസ്കാരം പ്രിയരേ, സർവം കൃഷ്ണാർപ്പണമസ്തു. ജയ ശ്രീ രാധേ രാധേ. വീട്ടിൽ വിഗ്രഹം വച്ച് ആരാധിക്കുന്നവർ എത്ര പേരുണ്ട് നമുക്കിടയിൽ? ഒരുപാട് പേരുണ്ടാവും അല്ലേ? കൃഷ്ണവിഗ്രഹം വീട്ടിൽ വച്ച്, അതായത് ഒരു പൂജാമുറി ഉണ്ടാക്കി വിഗ്രഹം വച്ച് ആരാധിക്കുന്നവരുണ്ടാകാം. അല്ലെങ്കിൽ വീടിൻ്റെ ഏതെങ്കിലും ഒരു കോണ് മാറ്റി വെച്ച് അവിടെ കൃഷ്ണൻ്റെ വിഗ്രഹം വച്ച് ആരാധിക്കുന്നവരുണ്ടാവും. അങ്ങനെ പല വിധത്തിൽ വിഗ്രഹാരാധന നടത്തുന്നവർ നമുക്കിടയിലുണ്ട്. അപ്പോൾ ഒരുപാട് പേർക്ക് വീട്ടിൽ വിഗ്രഹം വച്ച് ആരാധിക്കുമ്പോൾ എന്തൊക്കെ ചെയ്യണമെന്ന് നല്ലതുപോലെ അറിയാവുന്നവർ ആയിരിക്കും. കാരണം അറിയാതെ വിഗ്രഹാരാധന വീട്ടിൽ നടത്തിക്കഴിഞ്ഞാൽ അതിൻ്റേതായിട്ടുള്ള ദോഷങ്ങൾ ഉണ്ടാവും. അതുകൊണ്ടാണ് ഞാൻ ഇക്കാര്യത്തെപ്പറ്റി ഇന്ന് എല്ലാവരോടുമായി പറയാമെന്ന് വിചാരിച്ചത്. വിഗ്രഹം വൃത്തിയാക്കുക, പിന്നെ തുളസിമാല ചാർത്തുക, ഭഗവാന് പൂജ ചെയ്യുക, ആരതി ഒഴിയണം. ഭഗവാന് വെക്കേണ്ടത് നെയ്വിളക്കാണ്. നെയ്വിളക്കാണ് കൃഷ്ണന്, ഭഗവാൻ കൃഷ്ണന് ഏറെ പ്രിയമുള്ളത് നെയ്വിളക്കാണ്. നെയ്വിളക്ക് കത്തിച്ച ശേഷം ഭഗവാന്റെ ചുറ്റിനും 3 തവണ ഒഴിയണം, ആരതി ഒഴിയുക. നെയ്വിളക്ക് വെച്ച് ആരതി ഒഴിയണം. പിന്നെ അതുപോലെ തന്നെ ചന്ദനത്തിരി കത്തിച്ച് ഇതുപോലെ ആരതി ഒഴിയണം. അതുപോലെ തന്നെ കർപ്പൂരം കത്തിച്ചും ആരതി ഒഴിയണം 3 തവണ. അത് 2 നേരം, ദിവസം 2 നേരം പൂജ ചെയ്യുന്ന സമയത്ത് അങ്ങനെ ചെയ്യേണ്ടതാണ്. പിന്നെ ഭഗവാന്റെ നാമം ജപിക്കേണ്ടതാണ്. ഭഗവത്ഗീത വായിക്കേണ്ടതാണ്. അങ്ങനെയൊക്കെ ചെയ്യണം. പിന്നെ നിവേദ്യം, ഭഗവാൻ നമ്മൾ കൃത്യമായി ചിട്ടയായി ഇത് ചെയ്യുമ്പോൾ ആ വിഗ്രഹത്തിന് ജീവൻ വയ്ക്കും, അതായത് ചൈതന്യമുണ്ടാവും. അത് സാധാരണ ഒരു വിഗ്രഹം ഇരിക്കുന്നതിനേക്കാൾ അത് ചെയ്യുന്നവർക്ക്, ആരാധന ചെയ്യുന്നവർക്ക് പ്രത്യേകിച്ച് അറിയാൻ കഴിയും. ആ വിഗ്രഹത്തിനൊരു വെളിച്ചവും മുഖഭാവത്തിൽ വ്യത്യാസങ്ങൾ വരുന്നതും അത് കൃത്യമായി അങ്ങനെ പൂജ ചെയ്യുന്നവർക്ക്, വിഗ്രഹാരാധന വീട്ടിൽ നടത്തുന്നവർക്ക് അത് അറിയാനാവും.
ചിലപ്പോൾ എന്തെങ്കിലും നമ്മൾക്ക് ഉള്ളിൽ പ്രശ്നമുള്ളപ്പോൾ ഭഗവാന്റെ മുഖഭാവത്ത് ദുഃഖമായിരിക്കും വരിക. അതുപോലെ നമ്മൾ സന്തോഷിക്കുമ്പോൾ ഭഗവാന്റെ മുഖത്തും സന്തോഷം വരുന്നത് കാണാനാവും. അങ്ങനെ അത് അനുഭവിക്കുന്നവർക്ക് മാത്രമേ അറിയൂ. പിന്നെ വിഗ്രഹാരാധനയൊക്കെ കുറ്റം പറയുന്നവരും ഒക്കെ ഒരുപാടുണ്ട്. അതൊന്നും നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമില്ല. നമ്മുടെ വിശ്വാസമാണ് നമുക്ക് വലുത്. വിശ്വസിക്കുന്നവർക്കൊപ്പം എന്നും ഭഗവാൻ കൂടെ ഉണ്ടാവും. അത് മാത്രം ചിന്തിച്ചാൽ മതി. കുറ്റം പറയാൻ 1000 പേരുണ്ടാവും. ആ കുറ്റം പറയുന്നവർ അത് പറഞ്ഞോട്ടെ, അത് ആ വഴിക്ക് പോവും. പിന്നെ കൃത്യമായി ഈ നമ്മൾ ആരാധന വീട്ടിൽ വിഗ്രഹം വെച്ച് ആരാധിക്കുന്നതെല്ലാം നല്ലതാണ്. പക്ഷേ ഈ പറയുന്ന പ്രത്യേകം ശ്രദ്ധിക്കണം. പൂജ മാത്രം ചെയ്താൽ പോരാ, എന്നും നിവേദ്യം വേണം. അതായത് ഭക്ഷണം നൽകണം. ചൈതന്യം വച്ചു കഴിഞ്ഞാൽ ജീവനുള്ള നമ്മളെപ്പോലെ തന്നെ ജീവനുണ്ടായിരിക്കും വിഗ്രഹത്തിന് എന്നുള്ളത് ചിന്ത വേണം. പാല്, പറ്റുമെങ്കിൽ വെണ്ണ, പിന്നെ ഭഗവാന് കഴിക്കാൻ പറ്റുന്നത് എന്തും, പായസം, ഒന്നുമില്ലെങ്കിൽ എല്ലാ ദിവസവും പാല്, പ്രത്യേകിച്ച് അത് ഭഗവാന് ഉള്ള പാത്രങ്ങളും എല്ലാം പ്രത്യേകമുള്ളതായിരിക്കണം, പുതിയതായിരിക്കണം. അത് ഭഗവാന് മാത്രം കൊടുക്കുന്ന, അത് വേറെ ആരും ഉപയോഗിക്കാൻ പറ്റില്ല. അത് ഭഗവാന് വേണ്ടി മാത്രം ഉള്ളതായിരിക്കണം. അത് ശുദ്ധിയോടുകൂടി നമ്മൾ ഭഗവാനായിട്ട് വയ്ക്കുന്ന ആഹാരം രുചി നോക്കാതെ വേണം ഉണ്ടാക്കി ഭഗവാന് സമർപ്പിക്കാൻ. അത് ഭഗവാൻ സന്തോഷത്തോടെ സ്വീകരിക്കും. പക്ഷേ അത് മുടങ്ങരുത്, മുടങ്ങാതെ ചെയ്യണം. മുടങ്ങിക്കഴിഞ്ഞാൽ നമ്മൾ ചെയ്യുന്നതിൻ്റെ വിപരീത ഫലമായിരിക്കും നമുക്ക് കിട്ടുക. ആ ദോഷം ആയിട്ട് ഭവിക്കും, നമുക്ക് തന്നെ അത് ദോഷമായിട്ട് ഭവിക്കും. അപ്പോൾ വിഗ്രഹാരാധന വീട്ടിൽ ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക. കാരണം ഒന്നും മുടങ്ങരുത്. പിന്നെ നമ്മൾ ഇപ്പോൾ എവിടെയെങ്കിലും നമുക്ക് അത്യാവശ്യമായിട്ട് ഒരു യാത്ര പോകേണ്ടി വരും. ചിലപ്പോൾ 4-ഓ 5-ഓ ദിവസം, അല്ലെങ്കിൽ 10 ദിവസം, അല്ലെങ്കിൽ 2 മാസം ഒക്കെ നിൽക്കേണ്ട ഒരു സാഹചര്യങ്ങൾ വരും. അല്ലെങ്കിൽ ദീർഘകാലം അങ്ങനെ ചെയ്യേണ്ടതായിട്ട് വരും. ഒന്നുകിൽ നമ്മൾ ചെയ്യുന്ന ജോലി നമ്മളുടെ വീട്ടിലെ ഏറ്റവും വേണ്ടപ്പെട്ട ആരെങ്കിലും, അതായത് ഭക്തിയുള്ള ആരെങ്കിലും വേണം ഏൽപ്പിച്ചിട്ട് പോകാൻ. അവരോടത് തുടർന്ന് ചെയ്യാൻ പറയണം. അതല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ പോകുമ്പോൾ ഭഗവാനോട് അപേക്ഷിക്കണം, എനിക്കിതുപോലെ ഒരു അത്യാവശ്യമായിട്ട് ഞാൻ പോവുകയാണ്, എൻ്റെ കണ്ണൻ ഉറങ്ങിക്കോ എന്ന് പറഞ്ഞ്, എൻ്റെ ഭഗവാൻ ഉറങ്ങിക്കോ എന്ന് പറഞ്ഞ് ഭഗവാനോട് അപേക്ഷിക്കണം. ഭഗവാൻ അത് സ്വീകരിച്ച് നമ്മൾ തിരിച്ചു വന്ന് വീണ്ടും ആരാധന തുടങ്ങും വരെ ഭഗവാൻ നമുക്ക് വേണ്ടി ഉറക്കത്തിലായിരിക്കും. ആ വിഗ്രഹത്തിലുണ്ടാകുന്ന ചൈതന്യം ഉറക്കത്തിലായിരിക്കും. പിന്നീട് നമ്മൾ വന്ന് വീണ്ടും പൂജ തുടങ്ങുമ്പോൾ മാത്രമേ ഈ ചൈതന്യമായിട്ട് വീണ്ടും അത് ജീവൻ വെച്ച് വരികയുള്ളൂ. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ വിഗ്രഹം വെച്ച് ആരാധിക്കുന്ന സമയത്ത് ഇതുപോലെ ചിട്ടയായിട്ട് വേണം ചെയ്യാൻ. അതല്ലാതെ നമ്മൾ എവിടെയെങ്കിലും നമുക്ക് യാത്ര പോകാനുള്ള സമയത്ത് ഭഗവാനെ ഉപേക്ഷിച്ചിട്ട് നമ്മൾ പൂജയൊന്നും ചെയ്യാതെ അങ്ങനെ അവിടെ നിർത്തിയിട്ട് പോയാൽ നമ്മൾ വല്ലാത്ത ദുരിതങ്ങൾ നമ്മുടെ ജീവിതത്തിൽ വന്ന് സംഭവിക്കും. കാരണം ഭഗവാനെ നമ്മൾ പട്ടിണിക്കിടുകയാണ്. ഭഗവാനുള്ള പൂജകൾ മുടങ്ങിയിരിക്കുന്നു. അതിൻ്റേതായിട്ടുള്ള ദോഷങ്ങൾ നമ്മുടെ ജീവിതത്തിൽ വന്ന് ഭവിക്കും. അപ്പോൾ വീട്ടിൽ ഒക്കെ നമ്മൾ വിഗ്രഹം വെച്ച് ആരാധിക്കുന്ന സമയത്ത് ഇത്തരം കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. എല്ലാവരും ശ്രദ്ധിക്കുക. അപ്പോൾ നമ്മൾ ചിട്ടയായിട്ട് പൂജയെല്ലാം ചെയ്ത് തെറ്റുകുറ്റങ്ങളൊന്നുമില്ലാതെ ശുദ്ധിവൃത്തിയോടുകൂടി കൃത്യമായി പൂജയെല്ലാം ചെയ്ത് പോവുകയാണെന്നുണ്ടെങ്കിൽ ഭഗവാൻ വളരെ സന്തോഷവാനായിരിക്കും. വളരെ നല്ല ചൈതന്യത്തോടു കൂടി ആ വിഗ്രഹം നിലനിൽക്കും. അതിൻ്റേതായിട്ടുള്ള എല്ലാ ഐശ്വര്യങ്ങളും നമ്മുടെ ജീവിതത്തിൽ വന്ന് ഭവിക്കുകയും ചെയ്യും. അപ്പോൾ അത് ഇത്തരം കാര്യങ്ങൾ എല്ലാവരും ശ്രദ്ധിക്കുമല്ലോ. എല്ലാവർക്കും നന്മകൾ നേരുന്നു. സർവം കൃഷ്ണാർപ്പണമസ്തു. ജയശ്രീ രാധേ രാധേ.